ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താണെന്നല്ലേ, ഈ സഹതാപത്തിലൂടെ സ്നേഹം പിടിച്ചു പറ്റുന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, അങ്ങനെ ഒരാളാണ് കേട്ടോ നിങ്ങളുടെ മുന്നിലിരിക്കുന്നത്. അവളാണ് കിങ്ങിണി. അവളുടെ കഥ എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ വീട്ടിൽ പൂച്ചകളൊന്നും വളർത്തുന്നുണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ പൂച്ചകളെ കാണുമ്പോൾ എറിഞ്ഞോട്ടിക്കായിരുന്നു. അപ്പോൾ അത് കാരണം ഈ പട്ടിയും പൂച്ചയും അല്ല പട്ടിയും മറ്റ് ജീവികളൊക്കെ പിടിച്ച് ഞങ്ങളുടെ വീട്ടിൽ കൊന്നിടുമായിരുന്നു പണ്ട് കുഞ്ഞു പൂച്ചകളൊക്കെ. അപ്പോൾ ശരിക്കും സങ്കടം തോന്നും കാണാൻ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി വീട്ടിൽ ഇതിനെയൊന്നും അടുപ്പിക്കത്തില്ലായിരുന്നു. പക്ഷേ ആ ചിന്തയൊക്കെ മാറ്റിയ ഒരാളാണ് ദേ ഇപ്പോൾ ഇരിക്കുന്നത്, കിങ്ങിണി പൂച്ച. അപ്പോൾ ഇവളുടെ കഥ എന്താണെന്ന് വെച്ചാൽ, ഇവൾ സാധാ പൂച്ചയെ പോലെ വളർച്ചയുള്ള പൂച്ചയല്ല. അതായത് ഇവൾക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്. അവൾ കുഞ്ഞായിട്ടാണ് ഇപ്പോഴിരിക്കുന്നത്. സാധാരണ പൂച്ചകൾ വളരുന്നത് പോലെയുള്ള വളർച്ച ഇവൾക്ക് എത്തിയിട്ടില്ല. ഏകദേശം ഒരു 8 മാസത്തോളം പ്രായം ഇവൾക്കുണ്ട്. പക്ഷേ അതിനനുസരിച്ചിട്ടുള്ള വളർച്ച അവൾക്കില്ല. ഇതിപ്പോൾ ഞാൻ ഫ്ലാഷ് ഒന്ന് ഓഫ് ചെയ്തതാണ്. കണ്ടില്ലേ അവളുടെ വികൃതി തരങ്ങളൊക്കെ. പക്ഷേ അവളെപ്പോഴും നമ്മളെ വീട്ടിൽ തന്നെയാണ്. ഒരു വിറവ് വരെയാണ് ഞങ്ങളുടെ വീട്ടിൽ, എപ്പോഴും അതിനടിയിലാണ്. ഇപ്പോൾ ഏകദേശം ഒരാഴ്ച കൊണ്ട് മാത്രമാണ് ഇവളുടെ അമ്മ പൂച്ചയെ കാണാത്തത്. അല്ലെങ്കിൽ ഇവർ രണ്ടും എപ്പോഴും ഒരുമിച്ചായിരിക്കും. ആദ്യമൊക്കെ ഞങ്ങൾക്ക് കൗതുകമായിരുന്നു, കാരണം ഇത്രയും നാളായിട്ട് ഈ പൂച്ച എന്തേ കുഞ്ഞു പൂച്ചയുടെ കൂടെ നടക്കുന്നതെന്ന്. ഇപ്പോഴാണ് കാര്യം മനസ്സിലായത്. അങ്ങനെ സഹതാപത്തിലൂടെ ഇഷ്ടമില്ലാതിരുന്ന ഒരാളാണ് ഇപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതായിട്ട് മാറിയത്. എപ്പോഴും നമ്മളെ വീട്ടിൽ തന്നെയാണ്, മരത്തിൻ്റെ മണ്ടയിലും. സാധാ പൂച്ചയെ പോലെ ആക്റ്റീവാണ്. മതിലൊക്കെ ചാടി കയറും, മരത്തിൻ്റെ മണ്ടയിൽ ചാടി കയറും, ആഹാരം കഴിക്കും. പക്ഷേ ഈ വളർച്ചയുടെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ അവൾക്ക്. കാണാൻ ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാൻ ശരിക്കും പകൽ അവളുടെ വീഡിയോ എടുത്ത് ഒരു ദിവസം പോസ്റ്റ് ചെയ്യും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.